ഇപ്പം തന്നെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന പെട്ടെന്ന് നമുക്കൊരു സ്കിൻ കെയർ ഒക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. അതും വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നത്. ഈ ഒരു face pack നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളികൾ മാറ്റും, ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആകാനും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സോഫ്റ്റ് ആക്കാനും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഒരു ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു face pack എന്താണേലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ face pack റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. ഇത് നല്ലൊരു ഗോൾഡൻ കളറിലാണ് കേട്ടോ ഉള്ളത്. ഇതേ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ഗോൾഡൻ കളറിലാണ്. ഇത് നിങ്ങൾ കൂടുതലും രാത്രിയിൽ ചെയ്യുകയാണെങ്കിലാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ.
സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഡ്രൈനസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറ്റി സോഫ്റ്റ് ആക്കാനായിട്ടും സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരുപാട് തിരക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു face pack നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. അതേപോലെ തന്നെ നല്ല നൂറ് ശതമാനം റിസൾട്ടും കിട്ടും. നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ഇതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ ഓയിൽ മസാജൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇതിന് ഓയിൽ മസാജ് എന്നും പറയാം, face pack എന്നൊക്കെ പറയാം. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പയറുപൊടി യൂസ് ചെയ്ത് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. അല്ലാതെ സോപ്പ് ഉപയോഗിച്ച് നിങ്ങൾ വാഷ് ചെയ്യരുത് കേട്ടോ.
ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ടും ഫേസ് നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, നമ്മൾ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇടുന്ന മഞ്ഞളാണ് കേട്ടോ. പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിൽ നിന്ന് ഒരു പിഞ്ച് മതി കേട്ടോ, ഒരു കാൽ സ്പൂണൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പം നമുക്ക് മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കും. ഒരു പിഞ്ച് മഞ്ഞളേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ, ഒരു പിഞ്ചേ എടുത്തിട്ടുള്ളൂ. ഇനി മഞ്ഞൾ അലർജി ഉള്ളവർക്ക് ഇതിലേക്ക് രക്തചന്ദനത്തിൻ്റെ പൊടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം തന്നെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഇപ്പം ഞാൻ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതും ഒരു അര സ്പൂണോളം തേൻ മതി കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ മാറാനായിട്ടും അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഹോം റെമഡിയാണ്. നൂറ് ശതമാനം നമുക്ക് റിസൾട്ടും കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും കേട്ടോ.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഞാൻ വാഷ് ചെയ്തത് പയറുപൊടി യൂസ് ചെയ്തിട്ടാണ്. നിങ്ങളും എന്തെങ്കിലും പയറുപൊടി അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടി അങ്ങനെയൊക്കെ ഉള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ എഫക്റ്റാണ് കിട്ടുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു face pack എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കിടു റിസൾട്ടാണ്. അത് തന്നെയല്ല, നമുക്ക് ഈ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.